ഹായ്, അമ്മയും ഞാനിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ മീൻകുട്ടി ഇതൊന്നും സ്കൂളിൽ നിന്ന് വന്നിട്ടില്ല. ഞങ്ങൾ വീട് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം പണിക്കാരൊക്കെ ഉണ്ട്. അവർക്ക് വൈകുന്നേരം ആയപ്പോൾ കുറച്ച് കട്ടൻ ചായയും ചെറുതായിട്ട് കടിയൊക്കെ ബേക്കറി എടുത്തിട്ടുണ്ട്. കുറച്ച് അങ്ങോട്ടാണ്, അതുകൊണ്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് puli കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ പുളിയല്ല, ഞങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചക്ക് ആ ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും ഒരു കല്യാണത്തിന് നാട്ടിൽ പോയി, പാലക്കാട് ഒറ്റപ്പാലം അങ്ങോട്ട് പോയിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്. ഞങ്ങൾ കുറച്ച് നേരത്തെ അല്ലേ പോയത്. ശരിക്കും പുളിയൊക്കെ ആയി കഴിഞ്ഞ് എല്ലാം റെഡി ആയി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് നല്ലോണം നന്നാക്കി കുരുവൊക്കെ കളഞ്ഞ് puli കുത്തിയിട്ടാണ് ഇങ്ങോട്ട് എത്തിച്ചു തരിക. ഞങ്ങൾ പോകുമ്പോഴോ അവരാരെങ്കിലും ഇങ്ങോട്ട് വരുമ്പോഴോ അങ്ങനെയൊക്കെ തരിക. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ ആ കല്യാണ പരിപാടിയോട് നേരത്തെ പോയില്ലേ, അപ്പോൾ ഞങ്ങൾക്ക് ഇതാ ഇങ്ങനെ തന്നെ ചാക്കിലാക്കി തന്നിരുന്നു. സംഭവം അതാ കുറച്ചുകൂടി ഉണ്ട് അവിടെ. അത്രയ്ക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ, അത്രയ്ക്ക് കൊണ്ടുവരാൻ പറ്റില്ല കേട്ടോ. നന്നാക്കിയാണെങ്കിൽ തോനെടുത്തിട്ട് വരാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇത് വന്നിട്ട് കുറച്ച് തിരക്കുകളൊക്കെ ആയി. നമ്മൾ വീട് പണി തുടങ്ങിയതിൻ്റെയും പിന്നെ വന്നപാട് കുറച്ച് തിരക്കുകളും ജോലി തിരക്കൊക്കെ ആയിട്ട് നമുക്കിത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതാ കുറച്ചൊക്കെ അങ്ങനെ ഇരുന്ന് കേടായിപ്പോയി, പൂപ്പ് പിടിച്ചും വല്ലാണ്ട് നാശമായിപ്പോയി. അപ്പം അതൊക്കെ കളഞ്ഞിട്ട് നല്ലത് മാത്രം എടുത്തു വെക്കുകയാണ്. പിന്നെ എനിക്കെന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങളെ നാട്ടിൽ നമുക്ക് സ്വന്തമായിട്ട് അങ്ങനെ ഇല്ലെങ്കിലും പുളിയൊക്കെ ഇഷ്ടം പോലെ കിട്ടും. വീണ് അത് പെറുക്കിയാൽ തന്നെ നമുക്ക് പുറത്ത് കൊടുക്കാനുള്ള അത്രയും പുളിയൊക്കെ അവിടെ കിട്ടുവേ. പക്ഷെ വയനാട്ടിൽ അങ്ങനെ ഒന്നുമില്ല, വളരെ കുറഞ്ഞ എവിടെയെങ്കിലൊക്കെ ഉണ്ട്. പക്ഷെ നല്ല പുളിയല്ല, നാട്ടിലത്തെ അത്ര ഒരു പുളിക്ക് ഒരു ടേസ്റ്റും പുളിയൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നാലും ഉണ്ട്, ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് വയനാട്ടിൽ. അപ്പം നമ്മൾ ഈ പുളിയൊക്കെ നന്നാക്കി ഇങ്ങനെ എടുത്ത് വെക്കാൻ നിൽക്കുകയാണ്. പക്ഷെ അതിൽ വലിയ പണി എന്താ അറിയോ, ഈ പുളീൻ്റെ കുരു കളയലാണ്. സംഭവം അതിന് തന്നെ ഒരു ടൂളുണ്ട്, ഒരു ഇങ്ങനെ ഞങ്ങൾ പുളി കുത്തിയതാ പറയുക, ഇവരെ ഇവിടെ എന്താ പറയാന്ന് എനിക്കറിയില്ല. നാട്ടിൽ നമ്മളവിടെ തമിഴ്നാട്ടിലൊക്കെ അങ്ങനെ പറയാറുണ്ട് സാധനമുണ്ട്. പക്ഷെ ഇവിടെ അത് വീട്ടിൽ ഇവിടെ ഇല്ല സാധനം, പുളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അടയ്ക്ക പൊളിക്കുന്ന സാധനമുണ്ട്, അടയ്ക്ക ഇങ്ങനെ കുത്തിയെടുക്കുന്നത്. അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ മീൻകുട്ടി വന്നോ.
സ്കൂളിൽ നിന്ന് വന്നു. ഞാൻ സ്കൂളിൽ നിന്ന് വന്നതാട്ടോ. ഞാൻ ഇതൊക്കെ ചായയൊക്കെ കുടിച്ചിട്ട് അച്ഛമ്മേൻ്റെ ഒപ്പം പുളിയൊക്കെ തൊലിയൊക്കെ പൊളിക്കും. അച്ഛമ്മയും അമ്മയൊക്കെ puli നന്നാക്കിയിട്ട് കുറച്ച് നന്നാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യാ, ഇത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പെറുക്കിയിടും. ഞാൻ ഇനി puli പെറുക്കിയാ puli ഇങ്ങനെ പൊളിക്കുന്ന അറിയോ, ഇങ്ങനെ ഇങ്ങനെ അമർത്തണം.
അപ്പൊ മീനുക്കുട്ടി puli കുറേ കാലമായിട്ട് puli pulíൻ്റെ മരം തന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിപ്പോ നാട്ടിൽ പോയപ്പോഴാണ് ശരിക്കും അവൾ puli pulíൻ്റെ മരം കാണുന്നത്. അവൾക്ക് പച്ചപ്പുളി തിന്നണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം പുളിമരം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അവൾ ഈ വീഡിയോസിലൊക്കെയാണ് കാണല്. അപ്പം പൊളിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. മീൻകുട്ടി ഞങ്ങളല്ലേ അതിൻ്റെ ഉള്ളിലൊരു കുരു ഉണ്ടല്ലോ, ആ കുരു തിന്നാറുണ്ട്, നല്ല ടേസ്റ്റാ.
അല്ല, വറുത്ത് തിന്നും പുഴുങ്ങിയും തിന്നും, പിന്നെ പശുവിനൊക്കെ കൊടുക്കും.
വറുത്തും തിന്നും പുഴുങ്ങിയും തിന്നും, കുത്തി തിന്നണം. പുളി കുത്തു കുത്തു.
നല്ല പ്രോട്ടീനുള്ള സാധനമാണ്. അമ്മ വറുത്ത് തരാം കേട്ടോ.
വറുത്ത നല്ല പണിയാ, വെറുതെ ഒന്നും മരുങ്ങണം, നല്ലോണം മരുങ്ങണം തോട് പോണെങ്കിൽ.
ഞാൻ പണ്ട് തിന്നാറുണ്ട് ശരിക്കും,
ഞങ്ങളൊക്കെ കുത്തും, പുഴുങ്ങിയിട്ട് ഇങ്ങനെ കുത്തും.
കുത്തിയിട്ട് തോട് കളയാൻ വേണ്ടിയിട്ട്, എന്നിട്ട് പിന്നെ തിന്നും.
അപ്പൊ എന്താക്കും, അപ്പൊ കുറേ പോകും തോട്.
അപ്പൊ എന്നെ എന്റെ കൂട്ടുകാരെ എനിക്കൊരു പാട്ട് പഠിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പാടിത്തരാം കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് മല പൊട്ടി ശിവനെന്ന് നെട്ടി പാർവതിക്കൊരു കുട്ടി ഗണപതി.
അങ്ങനെ നമ്മുടെ മീനുക്കുട്ടിക്ക് ഇതുപോലെ വെറൈറ്റി പാട്ടുകൾ കുറേ അറിയാം കേട്ടോ.
വെറൈറ്റി പാട്ടുകൾ അറിയാലേ.
ഞങ്ങൾ ഇപ്പൊ ശരിക്കും നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനത്തെ കുറേ പാട്ടുകളല്ലേ. പക്ഷെ എനിക്ക് മലയാളത്തിലൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ പഠിച്ചത് തമിഴ്നാട്ടിലായതുകൊണ്ട് അങ്ങനത്തെ പാട്ടുകളൊക്കെ നമുക്കറിയുള്ളൂ. അപ്പൊ എനിക്ക് ഇവള് പാടി കേൾക്കുമ്പോൾ എല്ലാം പുതിയ പാട്ട് പോലെ കേൾക്കാൻ നല്ല രസം തോന്നാറുണ്ട്. ഇവിടെ അമ്മയ്ക്ക് വേട്ടനും സുഗനിയൊക്കെ പറയുമ്പോൾ അവരൊക്കെ പണ്ടറിയുന്ന പാട്ടുകളൊക്കെ ആയിരിക്കും. പക്ഷെ എനിക്കതൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. ചിലത് നല്ല പാട്ടാണ്, ചിലത് ഒരുമാതിരി ഉടായ്പ പാട്ടുകളൊക്കെ ആയിരിക്കും. അങ്ങനെ ഡെയിലി വരും ഓരോന്ന്. സ്കൂളിൽ നിന്നല്ല, ഇവള് ഈ കൂട്ടുകാരുടെ അടുത്ത് കളിക്കാൻ പോകുന്ന സമയം അവർ തമ്മിൽ ഇങ്ങനെ ഷെയർ ചെയ്ത് പാടുന്ന പാട്ടുകളാണ്. അങ്ങനെ കുറേ പാട്ടുകളൊക്കെ ഉണ്ട്. എന്തായാലും ഞങ്ങളുടെ പുളിയൊക്കെ ഏകദേശം ഇത്രയും ഞാൻ പൊളിച്ചിട്ടുള്ളൂ. ഇനി ഇതേ ഉള്ളൂ കേട്ടോ, പകുതിയും കേടായിപ്പോയി. അപ്പൊ വൈകുന്നേരമായി. ഞങ്ങള് അമ്മ അതാ പച്ചക്കറി നനയ്ക്കാൻ പോയി. എല്ലാം കൂടി എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ബാക്കി അമ്മ പകല് വെറുതെ ഇരിക്കുമ്പോ എടുക്കാന്നാ പറയുന്നേ. ഇതിങ്ങനെ എടുത്തു വെച്ചാ പോരാ, ഇതിന്റെ കുരുവൊക്കെ കളഞ്ഞ് പിന്നെ ഉപ്പിട്ട് ഒരു ഭരണിയിലോ കുപ്പിയിലോ ഇങ്ങനെയൊക്കെ ഇട്ട് വെക്കേണ്ടി വരും. പിന്നെ അതെന്തായാലും ഇന്ന് തന്നെ ഒരു ദിവസം കൊണ്ടൊന്നും ആവൂല.
പകുതി എടുത്തേക്കണം എനിക്ക് ഉപ്പുമുളക് ഇട്ട് തിന്നാൻ.
ഓ ഇവിടെ puli കൊതിച്ച്, ഇവിടെ puli പച്ചപ്പുളിയും പഴുത്ത പുളിയും തിന്നാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ അങ്ങനെ തിന്നുന്ന ആളൊന്നുമല്ല കേട്ടോ. അപ്പൊ പിന്നെ എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്.
നാ.
നമുക്ക് ഒരുപാട് പണികളുണ്ട്. അപ്പൊ ഞങ്ങൾ വൈകുന്നേരം പണിയൊക്കെ നോക്കട്ടെ. നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.